രാജ്യത്തിന്റെയും സംസ്ഥാനത്തിന്റെയും ചരിത്രത്തിൽ congress ഇത്രമേൽ പ്രതിസന്ധിയിലേക്ക് വീണുപോയ ഒരു സാഹചര്യവും മുൻപുണ്ടായിട്ടില്ല. ദേശീയ തലത്തിൽ രൂപീകരണത്തിന് ശേഷം ഇന്ത്യൻ നാഷണൽ congress അധികാരത്തിന് പുറത്തിങ്ങനെ നിൽക്കേണ്ടി വന്നിട്ടില്ല. സംസ്ഥാന രാഷ്ട്രീയത്തിലും അധികാരത്തിന് പുറത്തേക്ക് congress നിൽക്കുവാൻ തുടങ്ങിയിട്ട് ഒൻപത് വർഷങ്ങൾ പിന്നിടുന്നു. കൃത്യമായി പറഞ്ഞാൽ congress എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വർത്തമാനകാലത്ത് സ്വാധീനം കുറഞ്ഞു വരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രവർത്തകരെയും സംഘടനാ സംവിധാനത്തെയും ഒക്കെ നഷ്ടപ്പെട്ട congress കെട്ടുവിട്ടുപോയ പട്ടം പോലെയാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. രാഷ്ട്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും അതിനിർണായകമായ പല നേട്ടങ്ങളും കൈവരിക്കുവാൻ ഇടവരുത്തിയ ഒട്ടനവധി നേതാക്കളും സംഭവ വികാസങ്ങളും congress ഇന്റെ സംഭാവനകളായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം പേറുന്ന congress സ്വാതന്ത്ര്യാനന്തരവും രാജ്യത്തിന്റെ ഭാവിക്ക് വേണ്ടി നിരന്തരം നിലകൊണ്ട രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഇന്ത്യ എന്ന കാഴ്ചപ്പാടിലേക്ക് ഒരു രാജ്യത്തെ ആകെ ഐക്യത്തോടെ നിലനിർത്തിയത് congress ആണ്. ഇപ്പോൾ ആ congress ഇന്റെ അവസ്ഥ വളരെയധികം പരിതാപകരമാണ്. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും എന്തൊക്കെയോ അസ്വസ്ഥതകൾ അലട്ടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായി congress മാറിയിരിക്കുന്നു. ഇനി തെരഞ്ഞെടുപ്പുകൾ വരുന്ന കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ congress അധികാരത്തിലെത്തണമെങ്കിൽ ഒരുപാട് പണിയെടുക്കേണ്ടി വരും. പണ്ടൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്ന ജീവിത സാഹചര്യങ്ങൾ ഇന്ന് വല്ലാതെ മാറിയിരിക്കുന്നു. പണ്ട് കൂട്ടുകുടുംബങ്ങൾ ഉണ്ടായിരുന്നിടത്ത് ഇന്ന് ഏറെയും അണുകുടുംബങ്ങളാണ്. തൊട്ടപ്പുറത്തെ വീട്ടിൽ ആരൊക്കെയാണ് താമസിക്കുന്നത് എന്ന് പോലും അടുത്ത വീട്ടിൽ അറിയാത്ത നിലയിലേക്ക് ജീവിത രീതി മാറിയിരിക്കുന്നു. സ്വാഭാവികമായും ആളുകൾ അവരിലേക്ക് തന്നെ ഒതുങ്ങി ജീവിക്കുന്ന ഇന്നത്തെ കാലത്ത് ഒട്ടും കേഡറില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നിലനിന്ന് പോവുക എന്നത് പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെയാണ് congress നേരിടുന്ന ഏറ്റവും വലിയ ഇപ്പോഴത്തെ പ്രതിസന്ധിയും. പറയുമ്പോൾ നേതാക്കൾ ഒരുപാടുണ്ടെങ്കിലും സംഘടനയെ കൃത്യമായി ചലിപ്പിക്കുവാൻ കഴിയുന്ന നേതാക്കളുടെ അഭാവം congress ഇനെ ആഴത്തിൽ ബാധിക്കുന്നുണ്ട്. ചാനൽ മുറികളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഗ്ലാമർ നേതാക്കൾ ജനങ്ങളുമായി അകന്നു നിൽക്കുകയാണ്. ഇങ്ങനെ പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഒരേ സമയം നേരിടുമ്പോഴാണ് congress ഏത് വിധേനയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും പിന്നീട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും വിജയിക്കുവാൻ കഴിയുന്നതിന്റെ പരമാവധി പരിശ്രമിക്കുന്നത്. ഏതായാലും സ്വന്തം നിലയിൽ പ്രവർത്തിച്ചാൽ എവിടെയും അധികാരത്തിലെത്തുവാൻ പറ്റില്ലെന്ന് congress നേതാക്കൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഒരു വലിയ പി ആർ ഏജൻസിയെ കാര്യങ്ങൾ ഏൽപ്പിച്ചുകൊണ്ടാണ് congress മുന്നോട്ട് പോകുന്നത്. congress ഇന്റെ സാമൂഹ്യ മാധ്യമങ്ങളുടെയും സംഘടനാ സംവിധാനങ്ങളുടെയും എല്ലാം വിലയിരുത്തലും വിവിധ ഉപദേശങ്ങളും നൽകുന്നത് സുനിൽ കനുഗോലുവിന്റെ ടീമാണ്. മാസങ്ങൾക്ക് മുൻപ് തന്നെ അദ്ദേഹം കേരളത്തിലെത്തി സ്ഥിതിഗതികൾ പരിശോധിക്കുകയും വേണ്ട തീരുമാനങ്ങൾ എടുത്ത് നേതാക്കൾക്ക് നൽകുകയും ചെയ്തിരുന്നു. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇവിടുത്തെ നേതാക്കൾക്ക് കനഗോലുവിന്റെ ഐഡിയ ഒന്നും തീരെ പിടിച്ചതേയില്ല. പ്രത്യേകിച്ച് മുതിർന്ന നേതാക്കൾക്ക് പുറത്തു നിന്നൊരു വരുത്തന്റെ അഭിപ്രായവും ഉപദേശവും കേട്ട് പാർട്ടി പോകണ്ട എന്ന അഭിപ്രായമായിരുന്നു ഉണ്ടായിരുന്നത്. സർക്കാരിനെതിരെ സമരങ്ങൾ നടത്തേണ്ട സമയത്ത് വിവാദങ്ങളുടെ പടുകുഴിയിലേക്ക് വീണുപോവുക മാത്രമാണ് congress ചെയ്യുന്നത്. യാഥാർത്ഥ്യം പറഞ്ഞാൽ ആരോ സെറ്റ് ചെയ്ത പ്ലാൻ പോലെയാണ് കേരള രാഷ്ട്രീയത്തിൽ congress ഓരോ ദിവസവും വീണുകൊണ്ടിരിക്കുന്നത്. ഈ വീഴ്ചയിൽ നിന്നെല്ലാം തിരികെ വരുവാനുള്ള പരിശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് പാർട്ടിക്കാരനല്ലെങ്കിലും പാർട്ടിയുടെ ചുമതലകൾ ഏറ്റെടുത്ത് മുന്നോട്ട് വന്ന കനുഗോലുവാണ്. വിവിധ ഡി സി സികൾ നിർജീവമാണെന്നും നേതാക്കൾ ഇങ്ങനെ പ്രവർത്തിച്ചാൽ പോരെന്നും കെ പി സി സിയോട് കനുഗോലു പറഞ്ഞിരുന്നു. നേതാക്കളും congress നേതൃത്വവും എല്ലാം കനുഗോലുവിനെ പരിഗണിക്കാത്തത് അദ്ദേഹത്തിന് തികഞ്ഞ അതൃപ്തിയുണ്ട്. പറയുന്ന തീരുമാനങ്ങളൊന്നും നേതാക്കൾ ഉൾക്കൊള്ളുന്നില്ല എന്ന പരിഭവവുമുണ്ട്. ഈ നിലയിലാണ് സ്വന്തം താല്പര്യപ്രകാരം congress മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇപ്പോഴത്തെ ദൗത്യം അവസാനിപ്പിച്ച് കനുഗോലു വിമാനത്തിൽ കയറി പറക്കും.